ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചായയുടെയും കട്ടൻ കാപ്പിയുടെയും കട്ടൻ ചായയുടെയും കൂടെയൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന റവ വെച്ചിട്ട് തയ്യാറാക്കിയിട്ടുള്ള ഒരു നാലുമണിക്കടിയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയുടെ recipe. ഈ ഒരു കടിയാണെങ്കിൽ നമുക്ക് അധിക ദിവസം കുറച്ച് ദിവസം ഇരിക്കും, പെട്ടെന്നൊന്നും അങ്ങനെ കേടായി പോകത്തില്ല. mixture ഉം പക്കവടയൊക്കെ ഇരിക്കുന്ന പോലെ തന്നെ ഇതും അങ്ങനെ കേടുകൂടാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാമേ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ചെയ്യാൻ ആരും മടിക്കല്ലേ. ഞാനൊരു മിക്സിംഗ് ബൗളിലേക്ക് ഒരു 2 കപ്പോളം വറുത്ത റവയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം നെയ്യാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ശേഷം നെയ്യ് നല്ലതുപോലെ റവയിലൊന്ന് മിക്സ് ചെയ്ത് ഞെരടി മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ ഒന്ന് റവയും നെയ്യും മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കറുത്ത എള്ളാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. ഒരു അര ടീസ്പൂൺ കറുത്ത എള്ളും അര ടീസ്പൂൺ ജീരകം, നല്ല ജീരകം എടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് അജ്വൈനാണ്. ഇത് ഒരു കാൽ ടീസ്പൂണ് ഇച്ചിരി കൂടെ കൂടുതൽ, അര ടീസ്പൂൺ തികച്ചെടുക്കണ്ട. ശേഷം അത് നല്ല കൈവെള്ളയിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് തിരുമ്മി ഇട്ട് കൊടുക്കുക. പിന്നെ ടേസ്റ്റിന് ആവശ്യമായിട്ട് ഉപ്പും ചേർത്ത് കൊടുക്കണം. കുറച്ച് വെള്ളം ഞാൻ ഒരു അര മുക്കാൽ കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അജ്വൈനാണെങ്കിൽ നമുക്ക് എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും അവൈലബിളാണ്. നല്ലൊരു ഫ്ലേവറാണ് അതിന്. അതുകൊണ്ട് അത് ഒത്തിരി ഇട്ട് കൊടുക്കൽ, കുറച്ച് ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇപ്പം വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു 20 മുതൽ 25 മിനിറ്റ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനിട്ടേക്കാം. ആ വെള്ളം റവയെല്ലാം കൂടെ ഒന്ന് മിക്സായി ഒന്ന് റവ ഒന്ന് സോഫ്റ്റായി കിട്ടും ആ വെള്ളത്തിൽ. കാരണം ഇപ്പം നല്ലതുപോലെ എനിക്കിപ്പോൾ കാണാൻ പറ്റും റവ ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. ഒരു അര കപ്പോളം ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ടായിരുന്നു. അത് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്ത് മിക്സ് ആക്കിയതിന് ശേഷം ഇനി നമുക്ക് കുറച്ച് കുറച്ച് വെള്ളം കയ്യിൽ നമ്മൾ സാധാരണ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് കയ്യിലിങ്ങനെ തളിച്ച് കൊടുത്ത് നല്ലതുപോലെ സോഫ്റ്റായിട്ട് ഒരു മാവായിട്ട് കുഴച്ചെടുക്കണം. ചപ്പാത്തി മാവ് കുഴയ്ക്കുന്ന രീതിയിൽ കുഴച്ചെടുക്കുക. ഇപ്പം നമ്മുടെ മാവ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിന് നമുക്കൊരു 20 മിനിറ്റോളം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ടൊന്ന് വെക്കാം. മാവെല്ലാം ഒന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടി ഒരു ചെറുതായിട്ട് നനഞ്ഞ ഒരു ടവൽ ഒന്ന് മുകളിലൊന്ന് പൊത്തി വെച്ച് കൊടുത്തതിന് ശേഷം ഒരടപ്പ് വെച്ച് അടച്ച് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മാവ് നല്ലതുപോലെ സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഒരു വലിയ ഒരു ബോളിൻ്റെ സൈസിൽ വലിയൊരു കുറച്ച് പീസ്, വലിയതായിട്ടുള്ള കുറച്ച് പീസ് മാവ് എടുത്തിട്ട് ഇതുപോലെ നമുക്ക് ഒരു ചപ്പാത്തിയുടെ പരത്തുന്ന പലകയിൽ വെച്ചിട്ട് ഇങ്ങനെ പരത്തിയെടുക്കണം. ശേഷം ഇതുപോലെ ചെറിയൊരു സൈസിലുള്ള ഏതെങ്കിലും ഒരു അടപ്പ് വെച്ചിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും റൗണ്ട് കട്ടർ വെച്ചിട്ടോ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ബാക്കി മാവ് ഇളക്കി മാറ്റുക. ശേഷം നമ്മൾ ഇപ്പം മാവെല്ലാം ഞാനിപ്പോൾ ഇളക്കി മാറ്റിയിട്ടുണ്ട്. ശേഷം ഇതിൻ്റെ മുകളിൽ ഫോർക്ക് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കുത്തി കുത്തി കൊടുക്കുക. അല്ലെങ്കിൽ ഇത് നമ്മൾ എണ്ണയിലിട്ടിട്ട് ഡീപ് ഫ്രൈ ചെയ്യുമ്പോൾ ഇതങ്ങ് ബോൾ പോലെ ആവും. അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടി ഇതുപോലെ ഒന്ന് ഫോർക്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ പിച്ചാത്തി വെച്ചിട്ടോ ഒന്ന് ഇതുപോലെ ഒന്ന് കുത്തി കുത്തി കൊടുക്കുക. ഇപ്പം നമ്മുടെ നാലുമണിക്കടിയുടെ ഒരുവിധം 3/4% ആയിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയൊന്ന് ചൂടായിട്ടുണ്ട്. ശേഷം നമ്മൾ പരത്തിയെടുത്ത് വെച്ചിട്ടുള്ള ഓരോ പീസും ഇട്ട് കൊടുക്കാം. ആദ്യം കുറച്ചൊരു പീസ് പരത്തിയെടുത്ത് വെച്ചതിന് ശേഷം നമുക്കിതുപോലെ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരുപാട് അങ്ങ് ഇട്ട് ഒത്തിരി പീസ് ഇട്ട് കൊടുക്കുകയും ചെയ്യില്ല. നിങ്ങൾ ഉപയോഗിക്കുന്ന പാത്രത്തിൻ്റെ വലുപ്പത്തിനനുസരിച്ചും എടുത്തിട്ടുള്ള എണ്ണയ്ക്കനുസരിച്ചും വേണം പീസുകൾ ഇട്ട് കൊടുക്കാൻ. ഇപ്പം ഞാൻ നല്ലതുപോലെ എല്ലാ രണ്ട് സൈഡും ഒന്ന് തിരിച്ച് മറിച്ചിട്ട് ഇളക്കി കൊടുത്ത് ഒരു ലൈറ്റ് ഒരു ഗോൾഡൻ, ഒത്തിരി അങ്ങ് ഡാർക്ക് ഗോൾഡൻ ബ്രൗൺ ആയി ആവരുത്, ഒരു ലൈറ്റ് ഒരു ഗോൾഡൻ കളറായി കിട്ടിയാൽ മതിയാവും. ഇപ്പം നല്ലതുപോലെ ഡീപ് ഫ്രൈ ചെയ്ത് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. നല്ലൊരു നാലുമണി പലഹാരം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യണം. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ subscribe, like and share. Thank you for watching my video. Bye.